മട്ടുപ്പാവിൽ ഹരിത വിപ്ലവം തീർത്തിരിക്കുകയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ. ഇടുക്കി രാജകുമാരി സ്വദേശിയായ PV വർഗീസാണ് ജൈവ പച്ചക്കറി കൃഷിയിലൂടെ വ്യത്യസ്തനാകുന്നത്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകനായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹം. പച്ചക്കറി, നാണ്യവിള കൃഷികളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ.
രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ SI ആയിരിക്കെ 2022 ജൂണിലാണ് വർഗീസ് വിരമിച്ചത്. ഇതോടെ മുഴുവൻ സമയ കർഷകനായി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മാറി. ചെറുപ്പം മുതൽ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഇതിനായി സമയം മാറ്റിവെക്കാൻ വർഗീസിന് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് വർഗീസിന്റെ വീടും മട്ടുപ്പാവും പുരയിടവുമെല്ലാം വിവിധയിനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും കൊണ്ട് സമ്പന്നമാണ്. മട്ടുപ്പാവിലും മഴമറയിലുമായി ക്യാരറ്റ്, ക്യാബേജ്, പയർ, സ്വീറ്റ് കോൺ, പച്ചമുളക് തുടങ്ങിയ നിരവധിയിനം പച്ചക്കറികൾ വിളയിക്കുന്നുണ്ട്. ദിവസേന ഒരു നേരമെങ്കിലും സ്വന്തം അധ്വാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമാണ് പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാൻ കാരണമായതെന്ന് വർഗീസ് പറയുന്നു.
ഇത് നമ്മുടെ ഇങ്ങനൊരു കൃഷി, പച്ചക്കറി കൃഷി കാരണം എന്ന് പറയുന്നത് വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു സ്ലോഗന്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഇത് സ്വന്തമായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വിഷരഹിതമായി ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിനും ഒരു കറിയെങ്കിലും സ്വന്തം പറമ്പിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഈ പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം.
ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണ്യവിളകളും സ്വന്തം പുരയിടത്തിൽ പരിപാലിക്കുന്നുണ്ട് ഇദ്ദേഹം. ഒപ്പം പഞ്ചായത്ത് വക ഭൂമി പാട്ടത്തിനെടുത്ത് ചോളമടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതോടൊപ്പം കന്നുകാലി പരിപാലനവും വർഗീസിനുണ്ട്. കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് ഇന്ന് വർഗീസ്. ജനം, ഇടുക്കി.